ഹായ് ഓൾ, എല്ലാവർക്കും Let's Crack-ലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് കേരള ഹിസ്റ്ററിയിലെ, അതായത് കലാപങ്ങളും പ്രക്ഷോഭങ്ങളും നവോത്ഥാനവും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അൻപത് ചോദ്യങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു റിവിഷൻ എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ, കൂടുതൽ എക്സ്പ്ലനേഷനിലേക്കൊന്നും പോകുന്നില്ല. പെട്ടെന്നൊന്ന് നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് പോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഞാൻ ഹരിശ്രീയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുള്ളത്, പുറത്തുനിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും പല ചോദ്യങ്ങളും നമുക്ക് എക്സാമിന് വന്നതൊക്കെ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ബ്രിട്ടീഷുകാർക്ക് അഞ്ചു തെങ്ങിൽ കോട്ട നിർമ്മിക്കാൻ അനുവാദം നൽകിയ ആറ്റിങ്ങൽ റാണി ആരാണ്? അപ്പൊ ശ്രദ്ധിക്കണം, അഞ്ചുതെങ്ങ് കോട്ട നിർമ്മിക്കാൻ അനുവാദം നൽകിയത് ആരെന്നാ ചോദ്യം. ആ ഉമയമ്മ റാണിയാണ്. ഓപ്ഷൻ ബി ഉമയമ്മ റാണി. ഓക്കെ, അപ്പം അഞ്ചുതെങ്ങ് കോട്ട നിർമ്മിക്കാൻ അനുവാദം നൽകിയതും പിന്നെ കോട്ട തകർത്തതും ആറ്റിങ്ങൽ കലാപവും ഒക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അഞ്ചുതെങ്ങിൽ ഇവർ പാണ്ടികശാല നിർമ്മിച്ച വർഷം ഓർമ്മയുണ്ടോ? അഞ്ചുതെങ്ങിൽ പാണ്ടികശാല നിർമ്മിച്ചത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലാണ്. പിന്നെ അഞ്ചുതെങ്ങിൽ കോട്ട നിർമ്മിച്ചത് എപ്പോഴാണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഓക്കെ, അനുവാദം നൽകുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറിലാണ്. എന്ത് കോട്ട നിർമ്മിക്കാൻ അനുവാദം നൽകുന്നതും അതേപോലെ കോട്ട നിർമ്മിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലും. നേരത്തെ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതല്ല, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലാണ് അവർ പാണ്ടികശാല നിർമ്മിക്കുന്നതും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലാണ് കേട്ടോ. ഓക്കെ, അപ്പം ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആദ്യത്തെ കോട്ടയാണ് ഈ പറയുന്ന അഞ്ചുതെങ്ങ് കോട്ട എന്ന് പറയുന്നത്. പിന്നെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഇവർ ബ്രിട്ടീഷ് കോട്ടയായിട്ടുള്ള ഈ അഞ്ചുതെങ്ങ് കോട്ട ആക്രമിക്കുന്നത്. പിന്നെ എപ്പോഴാണ് ആറ്റിങ്ങൽ? ആ ആറ്റിങ്ങൽ നമുക്ക് അടുത്തത് പറയാം. രണ്ടാമത്തെ ചോദ്യം, ആറ്റിങ്ങൽ കലാപത്തിൽ കൊല്ലപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ആ ഗിഫോർഡാണ്, ഗിഫോർഡാണ്. അപ്പൊ എപ്പോഴാണ് ആറ്റിങ്ങൽ കലാപം നടന്നിട്ടുള്ളത്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിന്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിന് ഈ റാണിക്ക് സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ ഗിഫോർഡും നൂറ്റി അൻപത് ബ്രിട്ടീഷുകാരും ഒരു സംഘമായിട്ട് എങ്ങോട്ട് പോവാണ്? ആ ആറ്റിങ്ങലിലേക്ക് പോവാണ്. അപ്പൊ ഈ ഒരു വിവരം അറിഞ്ഞ കച്ചവടക്കാർ, പിള്ളമാർ ഇവരെല്ലാവരും കൂടി സംഘടിച്ചിട്ടാണല്ലോ ഗിഫോർഡിനെ സംഘത്തെയൊക്കെ ആക്രമിച്ച് കൊല്ലുന്നത്, അങ്ങനെ കീഴ്പ്പെടുത്തുന്നത്. അപ്പോൾ അതാണ് ആറ്റിങ്ങൽ കലാപം എന്ന് നമുക്കറിയാം. അപ്പോൾ ആരാണ് അതിൽ കൊല്ലപ്പെടുന്നത്? ഗിഫോർഡാണ്. നമുക്കറിയാം ആറ്റിങ്ങൽ റാണിക്ക് ഗിഫ്റ്റുമായിട്ട് പോവുമായിരുന്നു എന്ന് ആലോചിച്ചാൽ ഗിഫോർഡിനെ കിട്ടും കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, പൗരസമത്വവാദ പ്രക്ഷോഭത്തെ പിന്തുണച്ച പത്രം ഏതാണ്?
സ്വരാടാണ്, സ്വരാട്. ഓക്കെ, നാലാമത്തെ ചോദ്യം, തളി ക്ഷേത്ര പ്രക്ഷോഭം നയിച്ച നേതാക്കളിൽ പെടാത്തത്. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചു വായിക്കുക, പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ആ K P Kesava Menon, Manjeri Ramayyar, C കൃഷ്ണനൊക്കെ തളിക്ഷേപ തളിക്ഷേത്ര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ വരുന്നത്. നാല് ഓപ്ഷൻ ഡി ആണ് വരിക. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് തന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് കൺഫ്യൂഷനിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. വൈക്കം സത്യാഗ്രഹമാണ്, വൈക്കം സത്യാഗ്രഹം. അപ്പോൾ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ താഴേക്ക് വരുന്നുണ്ട്, അപ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ട് പറയാം. ആറാമത്തെ ചോദ്യം, കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നിവർ ബന്ധപ്പെട്ടിരിക്കുന്ന സമരം ഏതാണ്? എളുപ്പമല്ലേ? വൈക്കം സത്യാഗ്രഹം തന്നെയാണ് അല്ലേ? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ഏഴാമത്തെ ചോദ്യം, കൂത്താളി സമരം നടന്ന ജില്ല ഏതാണ്? ഇതറിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഇട്ടുന്നേ ഉള്ളൂ. കോഴിക്കോടാണ് കേട്ടോ. കൂത്താളി സമരം നടന്നത് കോഴിക്കോടാണ്. അടുത്ത ചോദ്യം, മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? മയ്യഴി ഗാന്ധി ആ ഓപ്ഷൻ സി I K കുമാരനാണ്, I K Kumaran. ഒൻപതാമത്തെ ചോദ്യം, തോൽവിറക് സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ്? തോൽവിറക് സമരം, അതെ, ഓപ്ഷൻ സി കാർത്യായനി അമ്മയാണ്. അപ്പൊ തോൽവിറക് സമരം ഏത് വർഷമാണ് നടന്നിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ് ഇത്. കാസർഗോഡ് ജില്ലയിലെ എവിടെയാണ്? ചീമേനി. ചീമേനിയിലാണ് എന്ത് നടന്നിട്ടുള്ളത്? തോൽവിറക് സമരം നടന്നത്. തോൽവിറക് സമര നായിക കാർത്യായനി അമ്മ. ഓക്കെ, അടുത്ത ചോദ്യം, പത്താമത്തെ ചോദ്യം, മൊറാഴ സമരത്തോടനുബന്ധിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി. അപ്പൊ മൊറാഴ സമരവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ആരാണത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്? അതെ, കെ പി ആർ ഗോപാലൻ. ആകെ മൊറാഴ സമരവുമായി ബന്ധപ്പെട്ട് ഈ ഒരു പോയിന്റേ പഠിക്കാനുള്ളൂ ആക്ച്വലി. കെ പി ആർ ഗോപാലനെ ഒന്ന് നോക്കി വെക്കുക. അപ്പൊ അത് ഗാന്ധിജി ഇടപെട്ടതിനെ തുടർന്ന് പിന്നീട് ജീവൻ ജീവപര്യന്തമായിട്ട് കുറയ്ക്കുന്നുണ്ട്. ഏത്? ഈ വധശിക്ഷയ്ക്കാണല്ലോ വിധിച്ചത്, അത് പിന്നീട് ജീവപര്യന്തമായി കുറയ്ക്കുന്നുണ്ട്. എപ്പോഴാണ് മൊറാഴ സമരം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനാണ് മൊറാഴ സമരം നടക്കുന്നത് കേട്ടോ. ഓക്കെ, കണ്ണൂരല്ലേ മൊറാഴ? അതെ. ഇനി അടുത്തത് പതിനൊന്ന്, കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? അപ്പൊ കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഏതാണ്? ആ ഇ കെ നായനാരാണ്. പതിനൊന്ന് option C E K Nayanar. Kayyur സമരം നടക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി എട്ടിനാണ് കയ്യൂർ സമരം നടക്കുന്നത്. അതും ഏത് ജില്ലയിൽ തന്നെയാണ്? കാസർഗോഡ് ജില്ലയിലാണ് കേട്ടോ, കാസർഗോഡ്. ഓക്കെ, അടുത്ത ചോദ്യം, കടയ്ക്കൽ സമരം നടന്ന വർഷം. കടയ്ക്കൽ സമരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. കടയ്ക്കൽ സമരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. പതിമൂന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതി പതിനഞ്ച് ഡിസംബർ പത്തിന് നടന്ന പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയതാര്? എളുപ്പമാണല്ലോ, നമുക്ക് വർഷമൊക്കെ തന്നിട്ടുണ്ട്, അത്രയൊന്നും ആവശ്യമില്ലായിരുന്നു. പെരിനാട് ലഹള നമുക്കറിയാം ആരതാണ്? ആ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഡിസംബർ പത്തിനാണ്. ഇനി പതിനാല്, കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ സംഘടന എന്നറിയപ്പെടുന്നത് ഏത്? ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ സംഘടന ആ ഓപ്ഷൻ ബി സമത്വ സമാജമാണ്. ഏതാണ് വർഷം? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സമത്വ സമാജം. ആരാണ് സ്ഥാപിച്ചത്? വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ഓക്കെ ആണോ? പതിനഞ്ച്, എസ് എൻ ഡി പിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ആര്? എസ് എൻ ഡി പിയുടെ മുൻഗാമി വാവൂട്ട് യോഗമാണ് അല്ലേ? വാവൂട്ട് യോഗം. ഓക്കെ, അടുത്ത ചോദ്യം, എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലല്ലേ? മെയ് പതിനഞ്ച്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പതിനാറ്, സാധുജന പരിപാലന സംഘം രൂപീകരിക്കാൻ മാതൃകയാക്കിയ സംഘടന ഏതാണ്? സാധുജന പരിപാലന സംഘം അയ്യങ്കാളിൻ്റെ ആണ്. അത് രൂപീകരിക്കാൻ മാതൃകയാക്കിയ സംഘടനയാണ് ചോദിച്ചിട്ടുള്ളത് S N D P. Okay, S N D P ആണ് ചോദ്യം. അപ്പോൾ എസ് എൻ ഡി പി ഇപ്പോൾ രണ്ട് തവണയായി നമ്മൾ കാണുന്നു. എസ് എൻ ഡി പി ആയി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കട്ടെ. എസ് എൻ ഡി പി എപ്പോഴാണ് സ്ഥാപിതമായതെന്ന് നമ്മൾ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. എപ്പോഴാണ്? മെയ് പതിനഞ്ച്. ആരാണ് പ്രസിഡന്റ്? ശ്രീനാരായണ ഗുരു ആണ്. വൈസ് പ്രസിഡന്റ് ആരായിരുന്നു? പൽപ്പു. സെക്രട്ടറി ആണ് കുമാരനാശാൻ. മുൻഗാമി ഏതാണ്? വാവൂട്ട് യോഗം. ഓക്കെ, ആസ്ഥാനം പറയൂ. ആസ്ഥാനം ചിലപ്പോൾ അതൊന്ന് അതൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല. ഇങ്ങനെയല്ലേ നമ്മുടെ പി എസ് സി നമ്മളെ ചതിച്ചത്. നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ പഠിച്ചിട്ട് പോവും, ഇതിനിടയിൽ കൂടെയുള്ള ഇങ്ങനത്തെ കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. ആസ്ഥാനം കൊല്ലമാണ്. ആദ്യത്തെ യോഗം നടക്കുന്നത് എവിടെയാണ്? ആ അരുവിപ്പുറത്താണ് ആദ്യത്തെ യോഗം നടക്കുന്നത്. മുഖപത്രം ഏതാണ്? മുഖപത്രം വിവേകോദയമാണ്. വിവേകോദയം. ഓക്കെ, വിവേകോദയം ആയിരത്തി തൊള്ളായിരത്തി നാല് എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. പത്രാധിപർ ആദ്യം പത്രാധിപർ പിന്നീടായത് കുമാരനാശാനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മലയാളി മെമ്മോറിയലിൽ ഒപ്പുവെച്ചത് ആദ്യം ഒപ്പുവെച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം. മലയാളി മെമ്മോറിയലിൽ മൂന്ന് പേര് ഓർഡറിൽ ഒപ്പുവെച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം ഒപ്പുവെച്ചതാ ചോദിച്ചത്. കെ പി ശങ്കരമേനോനാണ്, ശങ്കരമേനോൻ. അപ്പോൾ ഒന്നാമത്തതാണ് കെ പി ശങ്കരമേനോൻ, രണ്ടാമത്തത് ആരാണ്? ജി പി പിള്ള. ആ മൂന്നാമത്തതാണ് Palpu. Okay, K P G P P P O എന്താ നിങ്ങൾ പഠിക്കല്, അങ്ങനെ പഠിച്ചു വെക്കൂ കേട്ടോ. ഓക്കെ, ഇനി മലയാളി മെമ്മോറിയലിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഏതാണ് വർഷം? മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിനാണ് മലയാളി മെമ്മോറിയൽ. എത്ര പേര് ഒപ്പുവെച്ചു? ആ പതിനായിരത്തി ഇരുപത്തി എട്ട് പേരാണ് ഒപ്പുവെച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തിലെ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? ആൻസർ ഇതിൽ തന്നെ ഉണ്ട്, ഞാൻ താഴേക്ക് നീക്കുന്നില്ല, ശ്രദ്ധിക്കണം. രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്ന് പറഞ്ഞു, വർഷവും തന്നിട്ടുണ്ട്. ആർക്കാണ് സമർപ്പിക്കപ്പെട്ടത്? അതെ, ഓപ്ഷൻ ബി കഴ്സൺ പ്രഭുവിനാണ് സമർപ്പിക്കപ്പെട്ടത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ അല്ല ആദ്യത്തേതൊന്ന് പറഞ്ഞ എന്തൊക്കെ നിങ്ങൾക്കറിയാം? ഏതാണ് വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ സെപ്റ്റംബർ ആ മൂന്നിനാണ്. നേതൃത്വം നൽകിയത് ആരാണ്? പൽപ്പു ആണ് നേതൃത്വം നൽകിയത്. ആർക്കാണ് സമർപ്പിച്ചത്? ശ്രീമൂലം തിരുനാളിനാണ് സമർപ്പിച്ചത്. രണ്ടാമത്തത് കഴ്സൺ പ്രഭു, ഒന്നാമത്തത് സമർപ്പിക്കുന്നത് ശ്രീമൂലം തിരുനാളിനാണ്. എത്ര പേര് ഒപ്പുവെച്ചു? പതിമൂന്ന് പതിനേഴ് ആറ്, ഇത്രയും പേരാണ് ഒപ്പുവെച്ചത് കേട്ടോ. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്ന് നേതൃത്വം നൽകിയത് പൽപ്പു, ശ്രീമൂലം തിരുനാളിനാണ് സമർപ്പിച്ചത്. പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേര് ഒപ്പുവെച്ചു. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിൽ അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഇരുപത്, എൻ്റെ ദേവനും ദേവിയും എൻ്റെ സംഘടനയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? എൻ്റെ ദേവനും ദേവിയും എൻ്റെ സംഘടനയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ഓപ്ഷൻ സി മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ്. അടുത്തത്, എൻ എസ് എസിൻ്റെ ആദ്യ സ്കൂൾ നിലവിൽ വന്നത് എവിടെ? എൻ എസ് എസിൻ്റെ ആദ്യത്തെ സ്കൂൾ നിലവിൽ വരുന്നത് കറുകച്ചാലാണ്, കറുകച്ചാൽ. ഓക്കെ, അടുത്ത ചോദ്യം, ആദ്യാർ ദീപം ഏത് സംഘടനയുടെ മുഖപത്രമാണ്? Adyar Deepam P R D S ആണ്. പി ആർ ഡി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ആ നമ്മൾ പൊയ്കേൽ യോഹന്നാന്റെ കുമാരഗുരുദേവൻ എന്നൊക്കെ പഠിച്ച് പഠിച്ചതാണ്. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. എവിടെയാണ് ആസ്ഥാനം വരുന്നത്? ഇരവി പേരൂര്, ഇരവി പേരൂർ.
ഓക്കെ, അപ്പോൾ പി ആർ ഡി എസ് കേട്ടോ. അടുത്ത ചോദ്യം ഇരുപത്തിമൂന്ന്, സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ചത് എവിടെ? മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ്റെ ആണെന്ന് അറിയാലോ. അങ്ങനെയാണെങ്കിൽ അതിന് തുടക്കം കുറിച്ചത് ചെറായിലാണ്, ചെറായി. ഓക്കെ, പ്രീതിഭോജനം ആരതാണ്? പ്രീതിഭോജനം വാഗ്ഭടാനന്ദനാണ്. മിശ്രഭോജനം സഹോദരൻ അയ്യപ്പനാണ്. പന്തിഭോജനം ആ തൈക്കാട് അയ്യ. സമപന്തി ഭോജനമാണെങ്കിലോ? സമപന്തി ഭോജനമാണെങ്കിൽ വൈകുണ്ഠ സ്വാമികൾ. ഇതൊക്കെ നിങ്ങൾ പഠിച്ചതായിരിക്കും. ഓക്കെ, അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ ആരംഭിച്ച കേരള മുസ്ലിം ഐക്യ സംഘത്തിന്റെ കേന്ദ്രം. ഇത് കൺഫ്യൂഷൻ വരരുത്, കേരള മുസ്ലിം ഐക്യ സംഘത്തിൻ്റെയാണ് ചോദിച്ചത്. അപ്പോൾ ഏത് വരും? ആ ഓപ്ഷൻ സി കൊടുങ്ങല്ലൂർ വരും, കൊടുങ്ങല്ലൂർ. അപ്പൊ ചിറയൻകീഴിൽ എന്താ വരുന്നത്? ചിറയൻകീഴിൽ വരുന്നത് മുസ്ലിം മുസ്ലിം സമാജം ചോദിച്ചു കഴിഞ്ഞാൽ ചിറയൻകീഴാണ്, ചിറയൻകീഴാണ്. മുസ്ലിം ഐക്യസംഘമാണെങ്കിൽ കൊടുങ്ങല്ലൂർ. ഓക്കെ, ഇനി ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഉത്തരവാദ ഭരണത്തോടനുബന്ധിച്ച് രാജധാനി മാർച്ച് നടത്തിയത് ആരാണ്? രാജധാനി മാർച്ച് ആരാ നടത്തിയത്? അക്കാമ്മ ചെറിയാനാണ്, അക്കാമ്മ ചെറിയാനാണ്. ആ അതുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ പറയാം. ഏതാണ് വർഷം രാജധാനി മാർച്ച് നടക്കുന്നത്? അപ്പോൾ ഉത്തരവാദ പ്രക്ഷോഭത്തോടനുബന്ധിച്ചായതുകൊണ്ട് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് നടക്കുന്നത്. എവിടെ മുതൽ എവിടം വരെയാണ്? ആ തമ്പാനൂർ മുതൽ കവടിയാറ്, കവടിയാറ് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കൊട്ടാരം വരെ, ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കൊട്ടാരം വരെയാണ് ഇത് നടക്കുന്നത്. ആർക്കെതിരെയാണ് ഇത് നടക്കുന്നത്? സർ സി പി രാമസ്വാമി അയ്യർക്കെതിരെയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പം രാജധാനി മാർച്ച് അക്കാമ്മ ചെറിയാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില്. ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസുകാരെ സധൈര്യം നേരിട്ട മലയാളി വനിത ആരാണ്? മലയാളി വനിത കമ്മത്ത് ചിന്നമ്മയാണ്, കമ്മത്ത് ചിന്നമ്മ. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്തത് നമ്പർ വൺ എന്നാണ് ഉള്ളത്. അൻപത് ചോദ്യങ്ങളുണ്ട് കേട്ടോ, ടോട്ടൽ അൻപത് ചോദ്യങ്ങളുണ്ട്. വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്തുകൊണ്ട് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനം. ഇതിൻ്റെ ഇടയിൽ വന്നതാണ്, സാരില്ല, നിങ്ങൾ ആൻസർ ചെയ്തോളൂ. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? ആ ആര്യ സമാജമാണ് അല്ലേ, ആര്യ സമാജമാണ് ദയാനന്ദ സരസ്വതിയുടേത്. അടുത്ത ചോദ്യം, ആത്മവിദ്യാ സംഘത്തിന്റെ സ്ഥാപകൻ. ആത്മവിദ്യാ സംഘം Option B Vagbhatanandan. Atmavidya Sangham ഏതാ വർഷം അറിയോ? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. എവിടെയാണ്? വടകരയിലാണ് സ്ഥാപിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം പറയൂ. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന വർഷം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ഏതാണ് മാസം? മാർച്ച് മുപ്പത് മുതൽ എത്ര വരെ നീണ്ടു നിന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെ. ടോട്ടൽ എത്ര ദിവസം? അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് നീണ്ടു നിന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ദൈവദശകം എന്ന കൃതി രചിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ദൈവദശകം ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു. അഞ്ച്, ചുവടെ നൽകുന്ന പ്രസ്താവനകളിൽ നിന്ന് മഹാത്മാ അയ്യങ്കാളിക്ക് അനുയോജ്യമായവ മാത്രം കണ്ടെത്തുക. അപ്പൊ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ് വേണ്ടത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചു. ശരിയാണോ? അല്ല, സാധുജന പരിപാലന സംഘമല്ലേ സ്ഥാപിച്ചത്, അതുകൊണ്ട് അത് തെറ്റി. അപ്പം നമുക്ക് വേണ്ടത് ശരിയായതാണ്. അപ്പോൾ ഒന്ന് വരുന്നതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം നമ്മൾ ആക്ച്വലി ആൻസറിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓപ്ഷൻ ഡി ഇവിടെ ഞാൻ കൊടുത്തിട്ടില്ല, എന്നാലും ഓപ്ഷൻ എ ആണ് നമുക്ക് ആൻസർ വരുന്നത്. ഏതാണ്? രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഏതൊക്കെയാണ് രണ്ടും മൂന്നും വരുന്നത്? കല്ലുമാല പ്രക്ഷോഭം സംഘടിപ്പിച്ചു, ശരി. സാധുജന പരിപാലന യോഗത്തിന് രൂപം കൊടുത്തു, അതും ശരിയാണ്. ഓക്കെ, ആറാമത്തെ ചോദ്യം, ഇവയെല്ലാം എന്നായിരുന്നു ഓപ്ഷൻ ഡി ഉണ്ടായിരുന്നത്. ഓക്കെ, നവോത്ഥാന നായകരും കൃതികളും നൽകിയിട്ടുള്ളതിൽ ശരി അല്ലാത്ത ജോഡിയാണേ വേണ്ടത്, ശരിയല്ലാത്തത് അതായത് തെറ്റായതാ വേണ്ടത്. അഖിലത്തിരുട്ട് ആരതാണ്? ആ വൈകുണ്ഠസ്വാമി ശരിയാണ്. അഖിലത്തിരുട്ട്, അരുൾ നൂല് എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നവമഞ്ചരി ശ്രീനാരായണ ഗുരു ശരി. പ്രാചീന മലയാളം വാഗ്ഭടാനന്ദനല്ല, ആരുടെയാണ്? ചട്ടമ്പി സ്വാമികളതാണ് വാ ഏത് പ്രാചീന മലയാളം. നമുക്ക് ആൻസർ കിട്ടി. അടുത്തതും കൂടി നോക്കാം. ആത്മാനുതാപം കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഈ ആത്മാനുതാപം പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ശരിയാണ്. അപ്പൊ തെറ്റായി പോയത് ഏതാണ്? പ്രാചീന മലയാളം വാഗ്ഭടാനന്ദനല്ല, ചട്ടമ്പി സ്വാമികളാണ്. അടുത്ത ചോദ്യം, വാവൂട്ട് യോഗം ഏത് സംഘടനയുടെ മുൻ രൂപമാണ്? നമ്മൾ ഓൾറെഡി കണ്ടു. ഏതിൻ്റെയാണ്? അതെ, option A S N D P ആണ്. S N D P Sreenarayana Guru. ഇനി എട്ട്, വയലേരി കുഞ്ഞിക്കണ്ണൻ പിന്നീട് അറിയപ്പെട്ടത് എങ്ങനെ? വാഗ്ഭടാനന്ദൻ അല്ലേ? വി കെ ഗുരുക്കൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ വയലേരി കുഞ്ഞിക്കണ്ണൻ പിന്നീട് അറിയപ്പെട്ടത് വാഗ്ഭടാനന്ദൻ എന്നാണ്. ഒൻപതാമത്തെ ചോദ്യം, കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? കണ്ണീരും കിനാവും V T Bhattathiripad. V T Bhattathiripad. Kathora Kudoram എഴുതിയത് ആരാണ്? കഠോര കുടോരം എഴുതിയത് മക്തി തങ്ങളാണ്. മക്തി തങ്ങൾ. പതിനൊന്ന്, കേരളത്തിലെ വിവിധ പ്രക്ഷോഭങ്ങൾ നടന്ന വർഷങ്ങൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. ഓക്കെ, ഏതൊക്കെയാണ്?
നമുക്ക് വേണ്ടത് ശരിയായതാണ്. ഒന്ന് നോക്കിക്കേ. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ശരിയാണ്. ഗുരുവായൂർ സത്യാഗ്രഹമാണെങ്കിലോ മുപ്പത്തി ഒന്ന് മുപ്പത്തി രണ്ട്, അതും ശരി. വൈദ്യുതി സമരമാണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, അതും ശരിയാണ്. പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, അതും ശരി. അപ്പം നമ്മളോട് ചോദിച്ചത് ശരിയായ ജോഡികളാണ്, എല്ലാം ശരിയാണ് അല്ലേ? ഓപ്ഷൻ എ എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, ഏത് ക്ഷേത്ര പരിസരത്തെ അസ് പരിസരത്തെ അസ്പൃശ്യതയ്ക്കെതിരെ നടന്നതാണ് കുട്ടംകുളം സമരം? കുട്ടംകുളം സമരം ആ കൂടൽമാണിക്യ ക്ഷേത്രമാണ് കേട്ടോ, കൂടൽമാണിക്യം ക്ഷേത്രം. പതിമൂന്ന്, കേരളത്തിൽ നടന്ന ഏത് സമരത്തിന്റെ ഭാഗമായി ഉയർന്നു കേട്ട ഗാനമാണ് വരിക വരിക സഹചരേ? ഏതാണ്? ആ നമുക്കറിയുന്ന, എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? ഓപ്ഷൻ സി ഉപ്പ് സത്യാഗ്രഹമാണ്, ഉപ്പ് സത്യാഗ്രഹം. ഓക്കെ, ആരാണ് അത് എഴുതിയിട്ടുള്ളത്? വരിക വരിക സഹചരേ അംശി നാരായണ പിള്ളയല്ലേ? അതെ, ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളതാണ്, അല്ല ഉയർന്നു കേട്ട ഗാനമാണ് ഈ വരിക വരിക സഹചര്യം. ആരാണ് എഴുതിയെന്ന് ചോദിച്ചാൽ അംശി നാരായണ പിള്ള. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് അല്ലേ? പയ്യന്നൂർ നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പനാണ്. ഓക്കെ, കോഴിക്കോട് ആരാണ്? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ്. ഇത് നമുക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടില്ലായിരുന്നോ? ഉണ്ട്. പിന്നെ പാലക്കാട് നിന്നും കോഴിക്കോട്ടേക്ക് ജാഥ നയിച്ചത് ആരെന്ന് ചോദിച്ചാൽ T R Krishnaswamy Iyer. Okay, ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് പയ്യന്നൂരെത്തുകയും ഇരുപത്തി മൂന്നിന് ഉപ്പ് നിയമം ലംഘിക്കുകയുമാണ് ചെയ്തത് കേട്ടോ. ഓക്കെ, കെ കേളപ്പൻ ഇതിന് ഇതുമായി അനുബന്ധിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ആരാണ് നേതൃത്വം നൽകുന്നത്? അതൊന്ന് പഠിച്ചു വെച്ചോളൂ, മൊയ്യാരത്ത് ശങ്കരനാണ്. പിന്നെ ഇതോട് അനുബന്ധിച്ച് പിന്നെ ജയിലിൽ മരണപ്പെട്ട ഒരു വ്യക്തി ഉണ്ടല്ലോ അല്ലേ? ആരാണ്? P C Kunhiraman Adiyodi. P C Kunhiraman Adiyodi. Okay, അടുത്ത ചോദ്യം പതിനാല്, കുറിച്യ ലഹളയുടെ പ്രധാന കേന്ദ്രമായിരുന്ന പ്രദേശം ഏതാണ്? കുറിച്യ ലഹള. കുറിച്യ ലഹളയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ വന്നിരുന്നു അല്ലേ? ഓപ്ഷൻ സി വയനാടൻ കാടുകളാണ്, വയനാടൻ കാടുകൾ. പതിനഞ്ച്, ഏത് പ്രസ്ഥാനത്തിന്റെ മുൻഗാമിയായി അറിയപ്പെടുന്നതാണ് വാവൂട്ട് യോഗം? പലതവണയായി നമ്മൾ കാണുന്നു. ഇനി ഏതാണ് ആൻസർ? ആ എസ് എൻ ഡി പി യോഗം, option B S N D P. Okay, അടുത്ത ചോദ്യം പതിനാറ്, വിവിധ മിഷനറി സംഘങ്ങൾ കേരളത്തിലെ അവരുടെ പ്രവർത്തന മേഖല എന്നിവ ചുവടെ നൽകുന്നു. ഒന്ന് നോക്കി നോക്കൂ, നമുക്ക് വേണ്ടത് ശരിയായതാണ്. ലണ്ടൻ മിഷൻ സൊസൈറ്റി മലബാർ ആണോ? അല്ല.
രണ്ട്, Church Mission Society Kochi Thiruvithamkoor ശരിയാണ്. Basel Evangelical Mission Mission Thiruvithamkoor ശരിയാണോ? തെറ്റാണ്. അപ്പോൾ അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാ സംഭവം. ലണ്ടൻ മിഷൻ സൊസൈറ്റി ആണ് തിരുവിതാംകൂറിൽ വരുന്നത്. ബേസൽ ഇവാഞ്ചലിക്കൽ മിഷൻ മലബാറിലാണ് വരുന്നത്. അപ്പോൾ രണ്ട് മാത്രമാണ് നമുക്കിവിടെ ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി രണ്ട് മാത്രം. പതിനേഴ്, താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസിദ്ധീകരണം ഏതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെത് നോക്കൂ. വേദാധികാര നിരൂപണം തെറ്റ്. ആത്മവിദ്യാ കാഹളം അല്ല. ആത്മോപദേശ ശതകം അതാണ് ശരി. ആത്മാനുതാപം അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞു കുര്യാക്കോസ് ഏലിയാസ് ചാവറേൻ്റെയാണ് ആത്മാനുതാപം എന്ന് പറയുന്നത്. അതുകൊണ്ട് മാറിപ്പോവരുത്. ആത്മോപദേശ ശതകമാണ് ആരത്? ശ്രീനാരായണ ഗുരുവിൻ്റെത്. പതിനെട്ട്, കേരളത്തിലെ വിവിധ ചരിത്ര സംഭവങ്ങൾ അത് നടന്ന വർഷങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ശരിയായതാണ് വേണ്ടത്, ശ്രദ്ധിക്കുക, ശരിയായിട്ടുള്ളതാണ് വേണ്ടത്. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ശരിയാണ്. ഇനിയോ കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നാണോ? അല്ല അല്ലേ, അപ്പം അത് തെറ്റി. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി എട്ടാണോ? അല്ല, അതും തെറ്റ്. ഇനി പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ശരിയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലല്ലേ നമ്മുടെ കുളച്ചൽ യുദ്ധം. കുണ്ടറ വിളംബരമാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലും ആണ്. അപ്പം അതാണ് തെറ്റിപ്പോയത്. അപ്പം നമുക്ക് വേണ്ടത് ശരിയായ ജോഡിയായിരുന്നു. ഒന്നും നാലും ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. പതിനെട്ട് ഓപ്ഷൻ സി. പത്തൊൻപത്, ജാതി വ്യത്യാസം മാറ്റിവെച്ച് അവകാശങ്ങൾക്കു വേണ്ടി കേരളത്തിൽ നടന്ന ആദ്യത്തെ കൂട്ടായ ശ്രമം. ഈ ക്വസ്റ്റ്യനൊക്കെ ഒന്ന് നോക്കി വെച്ചോട്ടോ, ഇതൊക്കെ ചിലപ്പം ചോദിക്കും. ഓപ്ഷൻ സി മലയാളി മെമ്മോറിയലാണ്. മലയാളി മെമ്മോറിയൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. അടുത്തത് ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള സമ്മേളനം നടന്നത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഐക്യ കേരള സമ്മേളനം നടന്നത്. ആ ഓപ്ഷൻ സി തൃശ്ശൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഐക്യ കേരള സമ്മേളനം നടന്നത് തൃശ്ശൂർ വെച്ചിട്ടാണ്. ഇരുപത്തൊന്ന്, ദേശീയ പ്രസ്ഥാനത്തിലെ ഏത് പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കേരളത്തിൽ നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്? ഇതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് അറിയുന്ന കാര്യമാണ്. പറയൂ. ആ ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇരുപത്തിരണ്ട്, നികുതി പണമായി തന്നെ നൽകണം എന്ന ഇംഗ്ലീഷുകാരുടെ നിർബന്ധ ബുദ്ധി ഏത് കലാപത്തിനാണ് കാരണമായത്? ആ ഏതാണ് നികുതി പണമായി തന്നെ നൽകണം എന്ന് പറഞ്ഞത്? ഏതിലാണ്? ഓപ്ഷൻ സി കുറിച്യലഹള. കുറിച്യലഹളയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? രാമനമ്പിയാണ്. രാമനമ്പി. വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം. ചുവടെ പറയുന്നവരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയവരിൽ ഉൾപ്പെടാത്തതാര്? അപ്പൊ ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിൽ ഉൾപ്പെടുന്നതാണ് ആരൊക്കെ? അലി മുസ്ലിയാർ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ. ഇതിൽ പെടാത്തതാണ് ആര്? വക്കം മൗലവി. അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. ഇരുപത്തിനാല് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്കുള്ള സവർണ ജാഥ നയിച്ചത് ആരാണ്? അത് നമുക്കെല്ലാവർക്കും അറിയാം. സവർണ ജാഥ എന്ന് കേട്ട് കഴിഞ്ഞാൽ മന്നത്ത് പത്മനാഭനാണ്. അപ്പം എല്ലാ പോയിന്റിലൂടെയും പോയിന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും നിങ്ങൾക്കൊരു റിവിഷൻ ആയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത് ഹിസ്റ്ററിയാണ്, ഇന്ത്യൻ ഹിസ്റ്ററിയും അതേപോലെ തന്നെ വേൾഡും. അപ്പം സംസ്കാരങ്ങളും അതും ഇതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം ഇന്നലെ ഇടേണ്ട വീഡിയോ ആയിരുന്നു ഇത്, ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, സോറി. അപ്പം ഇന്ന് ഇതും ഇന്ത്യൻ ഹിസ്റ്ററിയും കൂടി ഞാൻ ഒന്നിച്ച് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം മന്നത്ത് പത്മനാഭൻ പറഞ്ഞപ്പം കേരളത്തിൻ്റെ മദൻമോഹൻ മാളവ്യ എന്ന് അറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? ആ കെ എം പണിക്കരാണ് അല്ലേ, സർദാർ കെ എം പണിക്കരാണ്. ഓക്കെ, എൻ എസ് എസിൻ്റെ ആദ്യ സ്കൂൾ എവിടെയായിരുന്നു? കറുകച്ചാലാണ്, കറുകച്ചാലാണ്. ഓക്കെ, സവർണ ജാഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്നിനാണ്. ഓക്കെ, അപ്പം നമ്മൾ അമ്പത് ചോദ്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് മാർക്ക് എത്ര കിട്ടിയെന്നൊക്കെ കമൻറ്റ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ ഇഷ്ടം പോലെ കമൻറ്റ് ചെയ്യോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. മാർക്ക് നിങ്ങൾക്ക് എത്ര സ്കോർ ചെയ്യാൻ കഴിഞ്ഞു എന്നൊന്ന് നോക്കൂ. ഇനിയിപ്പോൾ റിവിഷൻ സ്റ്റേജ് ആയതുകൊണ്ട് ആക്ച്വലി ഫുൾ മാർക്കും നിങ്ങൾ കിട്ടേണ്ടതാണ്. ഓക്കെ, കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കൂ. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പറയൂ. അപ്പോൾ ശരി, എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കണേ.